Hi friends, welcome to my channel Manju's vlog. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള അവിൽ മിക്സറാണ് കേട്ടോ. അപ്പം വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. കുട്ടികൾക്കും എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്നതാണ്. ഈവനിങ് സ്നാക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് ചൂടാറി കഴിയുമ്പോൾ ഒരു ടിന്നിനകത്തിട്ട് വെച്ചാൽ കുറേ നാളിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് നമ്മളെ വറക്കാൻ ആവശ്യമുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അരിപ്പ് അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആദ്യമേ ഈ പൊരിക്കടലയൊന്ന് വറുത്തെടുക്കാം. അപ്പം ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ എളുപ്പം. ഒരു അരിപ്പ വെച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ് എളുപ്പം. അപ്പം നമുക്കത് ഞാനത് വറുത്തെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് ഞാൻ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഞാനിവിടെ എടുത്തിരിക്കുന്ന പച്ചക്കപ്പലണ്ടിയാണ് കേട്ടോ. അതിട്ട് വറുത്തെടുക്കാം. നമ്മുടെ ഇഷ്ടാനുസരണം അളവൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഞാൻ എല്ലാ കറികളും കുക്ക് ചെയ്യുന്നതും ഫ്രൈ ചെയ്യുന്നതൊക്കെ കോക്കനട്ട് ഓയിലാണ്. ഞാൻ സോയാബീൻ സ്റ്റൂ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ എനിക്കൊരു മെസ്സേജ് വന്നു, അത് ഏത് എണ്ണയിലാണ് നിങ്ങൾ ഉണ്ടാക്കിയെടുത്തതെന്ന്. ഞാനത് കോക്കനട്ട് ഓയിലാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പം മിക്ക കറികളും ഞാൻ കോക്കനട്ട് ഓയിലാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. വെജിറ്റബിൾ ഓയിലിൽ ഉണ്ടാക്കിയാൽ അത് ഞാൻ പ്രത്യേകം പറയുന്നതായിരിക്കും. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ വറുത്തെടുത്താൽ മതി. അപ്പം നമ്മളെ കപ്പലണ്ടിയും ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഞാൻ കുറച്ച് ചെറുപയർ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒന്ന് ഞാൻ വറുത്തെടുക്കുകയാണ്. അപ്പം ചെറുപയർ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുക്കുന്ന മുതിരയാണ് കേട്ടോ. കുറച്ച് മുതിര എടുത്തിട്ടുണ്ട്. അതും കൂടെ ഞാനൊന്ന് വറുത്തെടുക്കുകയാണ്. മുതിര ഞാൻ കുതിർത്തെടുത്തതാണ് കേട്ടോ. അത് പറയാൻ വിട്ടുപോയി. കുതിർത്തിട്ടാണ് ഞാൻ ഇത് ഫ്രൈ ആക്കി എടുക്കുന്നത്. അത് റെഡിയായിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അത് ഞാൻ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്ന വെളുത്ത അവിലാണ്. നിങ്ങൾക്ക് ഏത് അവിൽ വേണമെങ്കിലും എടുക്കാം. ചുവന്ന നിറത്തിലുള്ള അവിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്കിട്ടൊന്ന് വറുത്തെടുക്കാം.
എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ട് കൊടുത്തു. നമുക്ക് ബാക്കിയിരിക്കുന്നവിടെ നമുക്ക് വറുത്തെടുക്കാം. ബാക്കിയും കൂടെ നമുക്ക് വറുത്തെടുക്കാം. നമുക്കൊഴിച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് കറിവേപ്പില ഒന്ന് വറുത്തെടുക്കണം. റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വലിയൊരു പാത്രം എടുക്കാം. അതിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ മുളക് പൊടി, എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കായം. കായം മിച്ചറിനിടുന്നത് നല്ലതാണ് കേട്ടോ, അവിൽ മിച്ചറിന്. ഇനി ഒരു ചെറിയ സ്പൂണിന് രണ്ട് സ്പൂണ് പഞ്ചസാര, ഒരു നുള്ള് ഉപ്പ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നോക്കിയാൽ അപ്പം നമ്മുടെ നല്ല ക്രിസ്പിയായ അവിൽ മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടലയൊക്കെ ഇട്ട് വറുത്തിനകത്ത് ഇടാവുന്നതാണ്. അപ്പോൾ ഇത് ഇത് ചൂടാറിയതിന് ശേഷം ഒരു കുപ്പിക്കകത്തിട്ട് വെച്ചാൽ ചായയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണിത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പം ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.